ഫ്രൂട്ട്സ് കടക്കാരൻ ആനയെ പേടിച്ച് കലുങ്കിനടിയിൽ ഒളിപ്പിച്ച പഴങ്ങൾ മണം പിടിച്ചെത്തി പടയപ്പ തപ്പിയെടുത്ത് തിന്നു. മൂന്നാറിലാണ് പടയപ്പ പ്രശ്നകാരിയായത്. മാട്ടുപ്പെട്ടി ബോട്ടിംഗ് സെന്ററിന്റെ പ്രവേശന കവാടത്തിലാണ് സംഭവം. പടയപ്പ ഇറങ്ങിയെന്ന വിവരം ലഭിച്ചതിനെ തുടർന്നാണ് വഴിയോരത്ത് സഞ്ചാരികൾക്കായി പഴങ്ങളും ചോളവും വിൽക്കുന്ന ജോൺസൺ കടയിലുണ്ടായിരുന്ന പൈനാപ്പിളും ചോളവും പ്ലാസ്റ്റിക് ചാക്കിൽ കെട്ടി സമീപത്തുണ്ടായിരുന്ന കലുങ്കിനടിയിൽ സൂക്ഷിച്ചത്. അരമണിക്കൂറിനുള്ളിൽ എത്തിയ പടയപ്പ കണ്ടത് കാലിയായ കടയാണ്. തുടർന്ന് ആദ്യം കട തകർത്തു. പിന്നീട് മണം പിടിച്ചുപോയി ഇരുപത് മീറ്റർ ദൂരത്തുള്ള കലുങ്കിന് സമീപമെത്തി തുമ്പിക്കൈ കൊണ്ട് ചാക്ക് വലിച്ചെടുത്ത് പുറത്തിട്ടു. തുടർന്ന് ചാക്കുമായി റോഡിലെത്തി കാലുകൊണ്ട് ചാക്ക് ചവിട്ടിപ്പൊട്ടിച്ച് ചോളവും പൈനാപ്പിളും തിന്നു തീർത്തു. ഇത് ആറാമത്തെ തവണയാണ് പടയപ്പ ജോൺസന്റെ കടയിലെത്തി സാധനങ്ങൾ തിന്നുന്നത്. ദേവികുളം ചൊക്കനാട് ലക്കാട് ഭാഗങ്ങളിലായിരുന്ന പടയപ്പ മാസങ്ങൾക്ക് ശേഷമാണ് മാട്ടുപ്പെട്ടിയിലെത്തിയത്. Malayalam television, Munnar.
സ്വന്തമായൊരു ബിസിനസ് സംരംഭം തുടങ്ങാനും നിലവിലെ ബിസിനസിനെ വിജയിപ്പിക്കാനും ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Kens India marketing private limited നിങ്ങൾക്കൊപ്പമുണ്ട്. ഇന്നീ കാലഘട്ടത്തിൽ ഒരു ബിസിനസ് തുടങ്ങാനും മെച്ചപ്പെടുത്താനും മോട്ടിവേഷൻ ക്ലാസുകൾ മാത്രം പോരാ, മികച്ച മാർക്കറ്റിംഗ് തന്ത്രങ്ങളുടെ വിദഗ്ധ പരിശീലനം തന്നെ വേണം. Tele marketing, digital product marketing, social media marketing എന്നിവയുടെ പഠനത്തോടൊപ്പം ജോലി നേടാനും സ്വന്തമായൊരു ബിസിനസ് ആരംഭിക്കാനുമായി നിങ്ങളെ പ്രാപ്തരാക്കുന്നു. വിദ്യാർത്ഥികൾക്കും സ്ത്രീകൾക്കുമായി അവധി ദിവസങ്ങളിൽ പരിശീലന ക്ലാസുകൾ. ഇനി നിങ്ങളുടെ സ്വപ്ന സംരംഭങ്ങൾക്ക് ചിറകുമുളയ്ക്കട്ടെ. Kens India marketing private limited, Malappuram, Thrissur. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.